ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്ന് ഞാൻ രണ്ട് ബോട്ടിൽ കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബോട്ടിലകത്ത് കുറച്ച് ദിവസമായി ചെയ്തെടുത്തിട്ട്, അപ്പോൾ നമുക്ക് ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് ഇന്ന് കിടുക്കാച്ചായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ പുറം ഭാഗത്തിരിക്കുന്ന ആ ഒരു കവറ് ഒന്ന് ക്ലീനാക്കി കീറി എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കീറി അതിനൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് ഉപകാരമുള്ള നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് പോയി കണ്ടു നോക്കുക. നമ്മൾ വെറുതെ എടുത്തെറിയുന്ന ഐറ്റംസാണ്, അതൊക്കെ വെച്ചിട്ട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഇഷ്ടപ്പെട്ടു എന്നെങ്കിൽ ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അങ്ങനെ നമ്മുടെ ബോട്ടിലിൻ്റെ പുറം ഭാഗത്തുള്ള അതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്, ആ കവറൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു അളവ് വച്ചിട്ട് അതിനെ ഇത് ഇതുപോലൊന്ന് ഒരു ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കട്ടർ വെച്ചിട്ട് ജസ്റ്റ് ഒരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരുടെയും കയ്യിൽ ഈ ഒരു ബോട്ടിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇതും എൻ്റെ വീട്ടിലുണ്ടായിരുന്നതല്ല, എനിക്കൊരാൾ തന്ന ബോട്ടിലാണ്. കുറച്ച് ബോട്ടിൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഇപ്പോൾ സെവനപ്പിൻ്റെ ബോട്ടിലാവട്ടെ, അതല്ലാതെ ഏത് ബോട്ടിൽ വേണോ, നമ്മുടെ ഈ പുറത്തുനിന്നൊക്കെ വെള്ളം മേടിച്ച് കുടിക്കുന്ന ഏത് ബോട്ടിലാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ വേണ്ടാത്ത ആവശ്യമില്ലാത്ത ബോട്ടിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് തന്നെ കിട്ടണം എന്നൊന്നുമില്ല, ജസ്റ്റ് ഇത് കയ്യിലുള്ളത് കൊണ്ട് ഞാൻ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇത് ഈ ഒരു അളവെടുത്തിട്ട് അത്രയും ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അങ്ങനെ രണ്ട് ബോട്ടിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ രണ്ടെണ്ണം മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളേ. ഇനി ഇതേ രണ്ടെണ്ണം കട്ട് ചെയ്ത് അടിപൊളിയായി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്ത് എന്തോ ചെറിയ പൊടി പോലെയൊക്കെ ഉണ്ടായിരുന്നു. അതിനെ നന്നായിട്ടൊന്ന് കഴുകി ക്ലീനാക്കി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കാർഡ്ബോർഡ് പീസാണ്. അപ്പോൾ കാർഡ്ബോർഡ് പീസിൻ്റെ പുറം ഭാഗം ഇതുപോലെ ഒന്ന് പീൽ ചെയ്ത് കളയുക. അത് നമുക്ക് ആവശ്യമില്ല അത്രയും ഭാഗം. അപ്പോൾ ഇതുപോലെ ഇരിക്കുന്നില്ലേ, ഈ ഒരു ഭാഗമാണ് നമുക്കിന്ന് ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പുറം ഭാഗത്തുള്ള ആ ഒരു പേപ്പർ കളഞ്ഞിട്ട് അകം ഭാഗത്തുള്ള ഈ ഒരു പോർഷനാണ് എടുക്കുന്നത്. അതെടുത്തതിന് ശേഷം അത് നമ്മുടെ ഈ ഒരു ബോട്ടിലിനൊന്ന് ചുറ്റി കൊടുക്കണം. എടുത്തിട്ടുള്ള രണ്ട് ബോട്ടിലിനും അതൊന്ന് ഞാൻ ചുറ്റിയെടുക്കുന്നുണ്ട്. ചുറ്റിയിട്ട് ഗ്ലൂ വച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഏതാണ്ട് ഇതുമായിട്ട് സാമ്യമുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബോട്ടിൽ വെച്ചിട്ട് തന്നെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ചെയ്യാൻ പറ്റും എന്നതിന് ഉദാഹരണമാണ് ഇങ്ങനത്തെ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ. എന്തായാലും നമ്മളിപ്പോൾ വീട്ടിൽ വരുന്ന ആ സോറി ആക്രിക്കൊക്കെ കൊണ്ട് കൊടുക്കുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കഴുകിയൊക്കെ എടുത്തിട്ട് ഇതുപോലെ അതിനെ അടിപൊളിയാക്കി വെച്ചാൽ നല്ല യൂസ്ഫുള്ളാണ് ഇത്. അപ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ള ഈ ഒരു വർക്ക് ഈ ബോട്ടിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ് ഇട്ട് വയ്ക്കാം. അതിൽ ഒരു ബോട്ടിൽ പ്ലാന്റ് ഇട്ട് വയ്ക്കാം. അടുത്ത ബോട്ടിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കിച്ചണിലാണെങ്കിൽ സ്പൂണോ അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസൊക്കെ ഇട്ട് വയ്ക്കാം. അങ്ങനെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ നിങ്ങളുടെ ടേബിളിൽ ഒരു സൈഡ് കത്രിക, പിന്നെ പെൻസിൽ, പെൻ, അങ്ങനത്തെ ഒരു സൈഡിൽ നിങ്ങൾക്ക് സ്കെച്ച്, അങ്ങനെ ഒറ്റ ഒരു കുടക്കീഴിൽ തന്നെ രണ്ട് ഐറ്റം എന്ന് പറയുന്നത് പോലെ ഒരു നമ്മൾ വെച്ച് ഒന്നിൽ തന്നെ അത് രണ്ട് ഐറ്റം നമുക്ക് രണ്ട് രീതിയിൽ യൂസ്ഫുള്ളാണ്. അപ്പോൾ ചെയ്തെടുക്കാൻ പറ്റുന്നവരൊക്കെ ഒന്നിത് ചെയ്തെടുക്കുക.
അങ്ങനെ കൂട്ടുകാരെ, ഈ ഒരു കാർഡ്ബോർഡ് വെച്ചിട്ട് നമ്മൾ രണ്ട് ബോട്ടിലും ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു നല്ല കട്ടിയുള്ള കാർഡ്ബോർഡ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ ദേ കട്ടിയുള്ള ഒരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. ഇത്രയും നീളത്തിലാണ്. ഈ ഒരു അളവ് നിങ്ങൾ നോക്കി വെച്ചോളൂ. ഈ ഒരു അളവ് മതി, നമ്മൾ ബോട്ടിൽ വയ്ക്കാൻ കണക്കിനുള്ള അളവ് മതി. എന്നിട്ട് അതിൻ്റെ നാല് സൈഡും പിന്നെ സെൻറ്ററിലൂടെയും ഞാൻ ഈ ഒരു മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് സ്റ്റാൻഡ് ചെയ്ത് നമുക്ക് ഇരിക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ ചെയ്യുമ്പോൾ നല്ല കറ നല്ലൊരു കട്ടിയായിട്ട് തന്നെ നല്ല കനത്തിൽ തന്നെ സംഭവം ഇരുന്നോളും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് എല്ലായിടവും ഇതുപോലെ മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ പറ്റുന്നവരൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ കൂടെ മടിക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ കാർഡ്ബോർഡിൽ കളർ സോറി ആ ഒരു മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് നന്നായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കളറിങ് പരിപാടിയാണ്. അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ദേ ബ്ലാക്ക് കളറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പുറം ഭാഗം മാത്രം മതി. ബ്ലാക്ക് കളർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇത് ഉണക്കിയെടുക്കുന്നുണ്ട്.
ഇനി ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത് നമ്മുടെ ഈ ഒരു കാർഡ്ബോർഡിനെ ഒന്ന് കളറിങ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ബ്ലാക്ക് ബ്ലാക്കും പിന്നെ അതിൻ്റെ കൂടെ വേറൊരു കളറുമായിട്ടാണ് ചെയ്തെടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് സ്പേസ് വിട്ടിട്ട് ആദ്യം ബ്ലാക്ക് അടിച്ചു, അടുത്ത് വീണ്ടും സ്പേസ് വിട്ടിട്ട് ബ്ലാക്ക് അടിച്ചു. അപ്പോൾ ആ രീതിയിലാണ് അടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് ഒരു കളർ മൊത്തത്തിൽ അടിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു ബ്ലാക്ക് ലൈൻ ഇട്ട് കൊടുക്കാവുന്നതാണ്. എനിക്ക് ആദ്യമേ അബദ്ധം പറ്റിപ്പോയി. അപ്പോൾ പക്ഷേ ഞാൻ ഇത് പിന്നെ ഇതിനൊന്ന് ഒരു ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഈ ഒരു കളറിൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ ചെറിയൊരു ചേഞ്ചിങ് പരിപാടി നടത്തുന്നുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോ ലാസ്റ്റ് വരെ കാണുമ്പോൾ മനസ്സിലാവും. ഇനി ആ ഒരു റെഡ് കളറിൻ്റെ സെൻറ്ററിലായിട്ട് ഞാൻ ഈ ഒരു ബ്ലൂ കളർ അടിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കളർ കോമ്പിനേഷനൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിട്ട് ഇരുന്നാൽ നമ്മുടെ ഈ ഒരു വർക്ക് നല്ല പെർഫെക്റ്റായിട്ട് നല്ല ഭംഗിയോട് തന്നെ ഇരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് കളർ കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. പിന്നെ വേണമെന്നുള്ളൊരു ഫുൾ ബ്ലാക്ക് അടിച്ച് കൊടുത്തിട്ട് ഏതെങ്കിലും ആൻറ്റിക് ലുക്ക് കൊടുക്കണം. കിച്ചണിലൊക്കെ ആണെങ്കിൽ ആൻറ്റിക് ലുക്കാണ് നല്ല ഭംഗിയായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കൊടുക്കുക. അപ്പോൾ ക്യൂട്ട് ഐറ്റംസ് ആണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങളുടെ ക്യൂട്ടായിട്ടുള്ള കളേഴ്സൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ മിക്സ് ചെയ്തെടുക്കുക. അതായത് ഇപ്പോൾ ഡാർക്ക് ബ്ലൂ ആണെങ്കിൽ അതിൻ്റെ കൂടെ ഇത്തിരി വൈറ്റ് കൂടെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ ലൈറ്റ് ബ്ലൂ കളർ കിട്ടും. അപ്പോൾ അങ്ങനെ പിങ്ക് ആണെങ്കിൽ അതിൻ്റെ കൂടെ ലൈറ്റ് കളർ അടിക്കുമ്പോൾ ഒരു നല്ലൊരു പിങ്ക് കളർ നമുക്ക് കിട്ടും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം കളർ ചേഞ്ച് ചെയ്യുകയോ അതൊക്കെ നിങ്ങൾ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതേ ബ്ലാക്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ബ്ലാക്ക് കിടന്നപ്പോൾ എന്തോ ഒരു ഒരു ഇഷ്ടക്കുറവ് പോലെ എനിക്ക് വലിയ ഭംഗി തോന്നിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം കൂടെ ഒന്ന് കളർ മിക്സ് ആയതുകൊണ്ട് ബ്ലാക്കിൻ്റെ പുറത്തുകൂടെയും ഞാൻ ഈ ഒരു ബ്ലൂ കളർ ഒന്ന് അടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി ഞാനൊരു പീസ് കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒരു ലവ് പോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ആ വരച്ചു കൊടുത്തതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ലവ് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഒരു പുറം ഭാഗം, അതായത് നമ്മൾ നേരത്തെ പീല് ചെയ്തിട്ടുണ്ടായിരുന്നു അതുപോലെ ഒരു പുറം ഭാഗം ഒന്ന് പീൽ ചെയ്ത് മാറ്റുക. നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ലവിൻ്റെ ഷേപ്പ് ഒരു സൈഡ് വരച്ചു കൊടുത്താലും മതി. പിന്നെ നിങ്ങളുടെ അളവ് ആ ഒരു സൈഡ് മടക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ ആ ഒരു ഷേപ്പ് കിട്ടും. അപ്പോൾ ഇത് മുകളിലുള്ള ആ ഒരു പോർഷൻ ഒന്ന് ഞാൻ പീൽ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി കറക്റ്റ് ഷേപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക.
നമ്മൾ ആദ്യം ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു കാർഡ്ബോർഡും ബോട്ടിലും എടുത്തിട്ടുണ്ട്. ബോട്ടിലിൻ്റെ താഴ്ഭാഗത്ത് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ബോട്ടിൽ നല്ല സ്റ്റാൻഡായിട്ട് നിന്നിട്ടുണ്ട്. ഇനി അടുത്ത ബോട്ടിലും അതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴ്ഭാഗത്ത് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് അതിനെയും അതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ലവ് ഇതിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ബോട്ടിൽ അടുത്തടുത്തായിട്ട് ചരിഞ്ഞു പോകുന്നതിനുള്ള കാരണം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന കാർഡ്ബോർഡ് വലിയ കട്ടിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. അതിൻ്റെ സെൻറ്ററിൽ ചെറിയ ഒരു മടക്ക് പോലെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു സൈഡിലുള്ള ഈ ഒരു ബോട്ടിൽ ഇങ്ങോട്ട് ചരിഞ്ഞു വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. എടുക്കുമ്പോൾ നല്ല കട്ടിയുള്ള കാർഡ്ബോർഡ് തന്നെ എടുക്കുക. എനിക്കൊരു തെറ്റ് പറ്റിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്. നിങ്ങൾ ചെയ്യുമ്പോഴെങ്കിലും അത് നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഇത് അവർ ലവ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ ഒരു ലവിനൊന്ന് കളർ ചെയ്ത് കൊടുക്കണം. ഞാൻ ഇത് പിങ്ക് കളറാണ്, സോറി റെഡ് കളറാണ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ നമ്മുടെ ഈ ഒരു ബോട്ടിലിൻ്റെ ടോപ്പ് പോർഷനിൽ ഇതുപോലുള്ള ഒരു റിബൺ, ചെറിയ സൈസിലുള്ള റിബൺ എടുക്കുന്നുണ്ട്. റിബണോ നിങ്ങളുടെ കയ്യിലുള്ള കളർ പേപ്പറോ എന്ത് വേണോ നിങ്ങൾക്ക് എടുക്കാം. അതിനെ ഇതുപോലൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന ആ ഒരു ലവിൻ്റെ സെയിം കളറാണ്. അതുകൊണ്ട് കുറച്ചുകൂടെ ഒന്ന് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റിബൺ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ടോപ്പ് പോർഷനിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് സ്പേസ് വിട്ടിട്ട് വേണമെങ്കിൽ റിബൺ ഒട്ടിച്ചു കൊടുക്കാം. വീണ്ടും വീണ്ടും അതൊക്കെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് ചെയ്തെടുക്കുക. ജസ്റ്റ് ഞാനൊരു ഐഡിയ തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നിങ്ങളുടെ ക്രിയേഷൻ, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ ഇഷ്ടം, അതനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ചില ആൾക്കാർക്ക് കുറച്ചുകൂടെ ഡിഫറെൻറ്റ് മെത്തേഡിൽ ഇതെങ്ങനെ ചെയ്തെടുക്കാമെന്നൊക്കെ ചിലപ്പോൾ തോന്നും. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തെടുക്കുക. ജസ്റ്റ് ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയല്ലോ, അത് മാത്രം മതി എനിക്ക്. അപ്പോൾ ഇത് അടുത്ത ബോട്ടിലിൻ്റെ മുകളിൽ ഇതുപോലെ ഞാനൊന്ന് ഈ ഒരു റെഡ് കളർ റിബൺ ഒന്ന് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ബോട്ടിൽ ആർട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുമല്ലോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.